ഹേ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ എൻ്റെ പപ്പ ഗൾഫിൽ നിന്ന് വരുവാണ്. അപ്പം ഇന്ന് അതിൻ്റെ ഒരു വ്ളോഗും പിന്നെ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞതുപോലെ മെഡിക്കൽ സ്റ്റോറിൽ പോയി മരുന്ന് കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പം പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഈശ്വരാ, നിന്നിച്ചേക്കണേ.
ഇപ്പൊ അടി ഉറപ്പായി. അടി മൊത്തം.
പരദൂഷണം പറയുവാണ് ഗൈസ്. അൻസു മാത്രം പാവം. അൻസു പരദൂഷണം പറയുന്നു. യൂദാസ്. അസിയ ആണെങ്കിൽ പല്ല് കാണിക്കാൻ പോവാണ്. അവൾക്ക് പല്ലിന് വേദന. പോയിട്ട് വാ. Take care.
കളവിനെ അമ്മച്ചി വീട്ടിൽ കൊണ്ടുപോണ്ടത് കളവനെ ഇല്ലായിരുന്നു വട്ടടിച്ചിരിക്കുന്നൊക്കെ.
ഗൈസ്, പപ്പായ വിളിക്കാൻ പോകാനുള്ള കാറ് വന്നിട്ടുണ്ട്. എല്ലാരും കാറ് കാണാൻ വന്നു.
അവരറിയാവ ചാടി കയറും അതിനകത്ത്.
ആ, ഈ കാർ എനിക്കിഷ്ടമാണ്. കാറ് വന്നടി, നോക്കി, നമ്മുടെ വീട്ടിൽ കാറ് വന്നടി.
ഇത് പഴയൊന്നല്ല, പുതിയ വണ്ടി. 16ഒന്നുമല്ല.
അവനറിയാം, അവനറിയാം, അവനറിയാടാ.
ഇല്ല, പോകത്തില്ല.
അവ അവിടെ വെച്ച് ചെയ്യുന്ന.
ഓക്കെ മോൻ ചെയ്തോ. ഫോട്ടോ എടുക്കാൻ സ്വന്തമായിട്ടൊരു വണ്ടി എടുത്ത.
ടാറ്റാ. എടി, ഈ സൈഡാണോ എടുത്തേ? അസിയുടെ പല്ലെടുത്തു. ഷീസ് ഭയങ്കര കരച്ചിലായിരുന്നു, ഭയങ്കര വേദനയായിരുന്നു.
കരച്ചിലായിരുന്നു ഗൈസ്. കേറി വന്ന് കെട്ടിപ്പിടിച്ച് ഐസ്ക്രീം കൊണ്ടുപോയി.
ഒരു ചേച്ചി ഇവിടെ എന്തോ ചെയ്യണമെന്നറിയാതിരിക്കുക.
എവിടെ പുഴ?
ദുഷ്ട ചേച്ചി.
സംസാരിക്കല്ലേ.
സംസാരിക്കില്ലേ? ഐസ് ഉണ്ടോ?
നട്ട്സാ.
നട്ട്സ് ഉണ്ടോ? ഗൈസ്, പപ്പായ വിളിക്കാനായിട്ട്
കാർ എടുക്കാൻ പോന്നു.
ഗൈസ്, പപ്പായ വിളിക്കാനായിട്ട് എല്ലാരും പോവാണ്. ആണുങ്ങൾ മാത്രമേ പോന്നുള്ളൂ ഇവിടുന്ന്.
നമ്മളെ കൊണ്ടുപോകുന്നില്ല.
ഞങ്ങളെ അത് കേട്ടില്ല. ലവൻ എന്തിനാ അതിന്റെ അകത്ത്?
അവനടുത്ത് അവിടെ കൊണ്ട് കളഞ്ഞിട്ട് വരാൻ പോവാ.
താഴെ കൊണ്ട് കളയാൻ പോകും.
യെസ്, എന്നാ ഞങ്ങളുണ്ട്. നിക്ക് ജോമി ചേട്ടാ,
ഞങ്ങളുണ്ട്.
വാ, കാറ് കേറാം വാ.
വീഡിയോ എടുക്കണ്ടേ? ഞങ്ങള് കാറിൽ വിളിക്കാൻ പോവാണ്.
അതിന് ഞെക്കിയാ മതി.
ആ, അവിടെ നിൽക്കാം.
ഞങ്ങള് പോകുവാണ് ഗൈസ് കാറില്.
മാമനെ വിളിക്കാൻ പോവുകയാണ് ഗൈസ്.
ഞങ്ങള് പപ്പായ അങ്ങനെ ഞങ്ങളുടെ നാന്തിരിക്കല തിരുവനന്തപുരം എത്തിയിരിക്കുന്നു.
ഇവിടെ കയറ്റി വെള്ളാക്കാം.
വേണ്ട വേണ്ട.
ഡിക്കി കയറി ഇരിക്കാം. ഇവിടെ ബാക്കി സ്ഥലമുണ്ട് നോക്കി. അല്ല, ഇവിടുത്തെ ബാഗല്ലേ അവിടുത്തെ.
എന്തെന്ന് പറയുന്നു?
ഞങ്ങൾ എയർപോർട്ട് എത്താൻ പോകുന്നു ഗൈസ്. 1, 2, 3. ഇപ്പൊ നമ്മള് എയർപോർട്ട് തിരുവനന്തപുരത്തൊക്കെ പോയിട്ട് ഭയങ്കര ക്ഷീണം ഗൈസ്. ഞങ്ങൾ വന്ന് വരാൻ പോകുന്നു.
മാമ ഞങ്ങൾ ഡിക്കിയിലിട്ട്.
പപ്പ ഡിക്കിയിൽ കിടപ്പുണ്ട്.
അവിടെ സ്ഥലമുണ്ട്, വേണം നമുക്ക് പോയി അതിൻ്റെ അകത്ത് കയറി ഇരുന്ന് പോകാം.
അപ്പൊ ഗൈസ്, നമ്മൾ തിരുവനന്തപുരത്ത് പോയിട്ട് വരുവാണ്. വീട്ടിൽ ഇടുന്ന കോലത്തിലാണ് ഞങ്ങൾ തിരുവനന്തപുരത്ത്.
നല്ല കോട്ട
സ്റ്റീവ് നല്ല കോട്ട് സൂട്ടൊക്കെ ഇട്ട് വരുവാ.
50 രൂപയുണ്ട്, ഞാനുണ്ട്.
ബാക്കി പൈസ എന്ത്? അല്ല, ഗൂഗിൾ പേയിലുണ്ട് കേട്ടോ.
50 ഉള്ള ഇവിടെ.
ഓക്കെ ഗൈസ്, യഥാർത്ഥ ആൾക്കാർ പോന്നു.
ഞങ്ങൾ അടുത്ത വർഷം കാണാം.
അനിയങ്ങള് കരയാണോ? ചേട്ടൻ കരയാണോ? അനിയങ്ങള് കരയുന്നോ?
അടുത്ത വർഷം കാണാം.
ജോൺ ചേട്ടൻ കരയുന്നോ?
അപ്പൊ വരും, ഇപ്പൊ വരും.
ഓ ഓ, വിഷമ വിഷമമായോ?
എണ്ണ അടിക്കാൻ പോന്ന്. വണ്ടിയിൽ എണ്ണ അടിക്കാൻ പോന്നു.
കൊച്ചിച്ചിരി മരുന്ന് കുടിക്കാണ് ഗൈസ്. എന്നാ തരി തരി, ഇവിടുന്ന് കുടി. കുറച്ച് വിടാം.
എന്തോ കയ്പാ.
ലാസ്റ്റ് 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 ഇതൂടെ ഉള്ള ഐസ്ക്രീം തരാം. വീഡിയോ എല്ലാരും കാണുന്നയാ, നാണക്കേടാ. ഇനിയുണ്ടോ ഗൈസ്? അപ്പൊ നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ പോവുകയാണ് മരുന്നെടുക്കാൻ. നമ്മൾ മരുന്നെടുക്കാൻ പോവാ. ഓട്ടോ വന്നില്ലേ? ഗൈസ്, ഒരു ലോഡ് മരുന്നുണ്ട്.
മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ ഒരു കടയിൽ കയറിയത് പപ്പായ്ക്കൊരു ടീഷർട്ടും പിന്നെ ഒരു പാൻറ്റും വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അമ്മ കുറേ നോക്കിയെടുക്കുന്നുണ്ടായിരുന്നു. അടിപൊളി കളക്ഷൻസ് കേട്ടോ ഈ കടയിൽ. ഞങ്ങൾ അങ്ങനെ കയറിയിട്ടില്ല. കഴിഞ്ഞ വട്ടം ഇതേപോലെ പപ്പ വന്നപ്പം ജസ്റ്റ് വാങ്ങിക്കാനായിട്ട് കയറിയായിരുന്നു. ഇപ്പോൾ നല്ല നല്ല അടിപൊളി കളക്ഷൻസ്. കടയുടെ പേര് ഡ്രീംസ് മെൻസ് വിയർ എന്നാണ്. അജന്ത സ്റ്റുഡിയോ ഇല്ലേ മുക്കടയിൽ, അപ്പം അവിടെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള കടയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പച്ചക്കറി വാങ്ങിക്കാൻ കയറി. പച്ചക്കറി വാങ്ങിക്കാൻ കയറിയപ്പോൾ എനിക്കിങ്ങനെ വീഡിയോ എടുക്കാൻ നല്ല ഇഷ്ടമായി. നല്ല ഇതായിട്ടിങ്ങനെ അടുക്കിയിട്ടേക്കുന്നു.
ഗൈസ്, അങ്ങനെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഇത്രയും മരുന്ന് വാങ്ങിച്ചിട്ട് ഗൈസ്, നമ്മൾ ഇത്രയും മരുന്നുകളും സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അയ്യോ, നിൽക്കിനി പറയല്ലേ.
ഇവിടെ
ആണോ?
അല്ലല്ല, ഇവിടെ ഇവിടെ ഇവിടെ.
ഗൈസ്, പപ്പ വരുന്നു. ആണോ പപ്പ? ആണോ?
പതുക്കെ വരുന്നതായിട്ടാണെന്ന് തോന്നുന്നു. അല്ല, അല്ലേ?
ആണോ?
അല്ല, ചെടിച്ചട്ടി വെക്കുന്ന.
ഗൈസ്, അവർ ദാദാജി വന്നു. See, ഒന്നു അപ്പ.
ഉറക്കം 2 ദിവസമായി.
കുപ്പിയോ ഡാഡാടയില്.
ഞാൻ ഛർദിച്ചു മോളെ.
ഛർദിച്ച പോട്ട് മോനെ.
ശരി, ഓക്കെ. എടി, പല്ലെടുത്തോളൂ ഇവിടെ നിൽക്കുന്നുണ്ടോ?
ഗൈസ്, പപ്പ വന്നു. ഒന്നുന്റെ അപ്പ വന്ന്.
പോട്ട് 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 എടുക്ക്, നോക്ക് ആ.
ഒന്നുന്റെ അപ്പ വന്നു, നോക്ക്, ഒന്നുന്റെ അപ്പ.
ഇല്ല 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 ഇല്ല. പാപ്പ പാപ്പ പാപ്പ.
വാ, വണ്ടി എടുക്കടാ, കൊണ്ട് കൊടുക്കുന്നില്ല.
എന്ത് കൊണ്ടു കൊടുക്കാൻ?
വാ, വണ്ടി വൃത്തിയാക്കണം.
ഞാൻ വന്നു ഗൈസ്. ഗൾഫിൽ നിന്ന് ഞാനും മലേഷ്യ വന്നു. ഞങ്ങളുടെ പെട്ടിയൊക്കെ ഇരിക്കുന്ന.